അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും നൽകാൻ സാധിക്കില്ല. ആ കർമ്മം അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള കഴിവ്, അതിനുള്ള ഒരു ഉസ്ബ്, അതിനുള്ള സാഹചര്യം, ഇതൊക്കെ നേരത്തെ തന്നെ ഉണ്ടാവാം, കർമ്മത്തിന് മുമ്പ് ഉണ്ടാവാം. ആ കർമ്മം ചെയ്യുന്ന സമയത്തും അതിനുള്ള കഴിവ് അതോടൊപ്പം വേണം. എന്നാൽ തൗഫീഖ് അള്ളാഹു മാത്രം നൽകുന്ന സംഗതി ആണ്. വൽ ഇസ്തിത്വാഅത്തു അല്ലത്തി യജിബു ബിഹ അൽ ഫിഅലു മിൻ നഹ്വി തൗഫീഖ് അല്ലദി ലാ യജൂസു അൻ യൂസഫ അൽ മഖ്ലൂഖ ബിഹി അൻ യൂസഫ അൽ മഖ്ലൂഖു ബിഹി ഫഹിയ മഅൽ ഫിഅലി. ഹിജ്റ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇമാം അബൂ ജാഫർ അത്തഹാവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ അഖീദത്തു തഹാവിയ എന്ന കിതാബിൽ പറയാം, വൽ ഇസ്തിതാഅത്തു കഴിവ്, അല്ലത്തി എങ്ങനെയുള്ള, യജിബു ബിഹ അൽ ഫിഅലു, ഫിഅലു പ്രവൃത്തി, കർമ്മം ചെയ്യൽ നിർബന്ധമാക്കുന്ന, മിൻ നഹ്വി തൗഫീഖ്, തൗഫീഖ് എന്ന നിലക്ക്, അല്ലതി ലാ യജൂസു അൻ യൂസഫ അൽ മഖ്ലൂഖു ബിഹി, ആ തൗഫീഖ് എന്നത് ഒരു പടപ്പിന് വിശേഷണം ചെയ്യപ്പെടൽ അനുവദനീയമല്ല. ഒരു പടപ്പിനും തൗഫീഖ് തരാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. തൗഫീഖ് തരുന്നത് അള്ളാഹു മാത്രമാണ്. നമ്മളിപ്പോൾ ഒരു സൽക്കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരുന്നത് അള്ളാഹു മാത്രമാണ്. ഫഹിയ മഅൽ ഫിഅലി, അതാ പ്രവൃത്തി പ്രവർത്തിക്കുന്നതോടൊപ്പമാണ് ഈ തൗഫീഖ് ഉണ്ടാകുക എന്നത്. നേരത്തെ അള്ളാഹു ഖദറാക്കി കാണും, അത് സംഭവിക്കുന്നത് ആ പ്രവൃത്തി ചെയ്യുമ്പോഴാണല്ലോ. വഅമ്മൽ ഇസ്തിത്വാഅത്തു മിൻ ജിഹത്തി സ്വിഹത്തി വൽ വുസ്ഇ വത്തമക്കുനി വസലാമത്തിൽ ആലാത്തി ഫഹിയ ഖബലൽ ഫിഅലി. എന്നാൽ വഅമ്മൽ ഇസ്തിത്വാഅത്തു എന്നാൽ കഴിവ്, മിൻ ജിഹത്തി സ്വിഹത്തി ആരോഗ്യം എന്ന നിലക്ക്, വൽ വുസ്ഇ കഴിവ് വിശാലത എന്ന നിലക്ക്, വത്തമക്കുനി സൗകര്യപ്പെടൽ എന്ന നിലക്ക്, വസലാമത്തിൽ ആലാത്തി ഉപകരണങ്ങൾ സുരക്ഷിതമാകുക എന്ന നിലക്ക്. ഒരു പ്രവൃത്തി ചെയ്യാൻ ചിലപ്പോൾ ചില ഉപകരണങ്ങൾ വേണ്ടി വരും, അതേപോലെ നമ്മുടെ കൈകാലുകൾ വേണ്ടി വരും, അതിന് ആരോഗ്യം വേണം. ഒരു കാര്യം ചെയ്യണം, നിസ്കരിക്കാം. നിസ്കരിക്കണമെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം? നിന്ന് നിസ്കരിക്കണം. ആ നിന്ന് നിസ്കരിക്കണമെങ്കിൽ നിൽക്കാനുള്ള കഴിവ് വേണം, വുളു എടുക്കാനുള്ള കഴിവ് വേണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അത് ആ നിസ്കാരം എന്ന പ്രവൃത്തി അയാൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വേണം, മുമ്പ് തന്നെ ഉണ്ടാവാം. ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടായാലും മതി, ആ സമയത്തും വേണം. ആ സമയത്ത് ആ ഈ പറഞ്ഞ കഴിവൊക്കെ ഉള്ള ഒരാൾ ആ സമയത്ത് ആ കഴിവില്ലാതെ എന്താവും, അയാൾക്ക് ആ നിസ്കാരം നിർവഹിക്കാൻ പറ്റില്ല. അതോടൊപ്പം ഈ കഴിവൊക്കെ ഉണ്ടെങ്കിലും അയാൾ നിസ്കരിക്കുന്നില്ല എന്നൊക്കെ, അത് അയാൾക്ക് തൗഫീഖില്ല. കാരണം അള്ളാഹു തൗഫീഖ് കൊടുത്തിട്ടില്ല. അപ്പൊ തൗഫീഖ് കൂടി ഉണ്ടെങ്കിൽ ഈ സംഭവം നടക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ സൗകര്യപ്പെടുക എന്നത് അതിനാവശ്യമായ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ, ആവശ്യമുള്ള ഉപകരണങ്ങൾ, ചിലതിന് ഉപകരണം ആവശ്യമുണ്ടാവുമല്ലോ, സൗകര്യങ്ങൾ, ആരോഗ്യം, ഇതൊക്കെ ഫഹിയ ഖബലൽ ഫിഅൽ, അത് ഫിഅൽ ആ കർമ്മം പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാവും ഉണ്ടാവാം. വബിഹാ യതഅല്ലഖുൽ ഖിതാബു വഹുവ കമാ ഖാല തആല ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അതാണ് അള്ളാഹു പറഞ്ഞ കഴിവ്. ഏത്? സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ കാണാം, ലാ യുകല്ലിഫുല്ലാഹു, അള്ളാഹു നിർബന്ധിക്കുന്നില്ല, ശാസിക്കുന്നില്ല, നഫ്സൻ ഒരു വ്യക്തിയും, ഇല്ലാ വുസ്അഹ അതിൻ്റെ കഴിവിൽ, അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ ഒരു വ്യക്തിയെയും അല്ലെങ്കിൽ ഒരു നഫ്സിനെയും ആ വ്യക്തിയുടെ കഴിവിൽപ്പെട്ടത്, ആ നഫ്സിന്റെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു നിർബന്ധിക്കുന്നില്ല അല്ലെങ്കിൽ ശാസിക്കുകയില്ല എന്ന്. അഖീദത്തു ത്വഹാവിയ എന്ന കിതാബിൽ ഇമാം ത്വഹാവി ഹിജ്റ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഹിജ്റ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ജീവിച്ച പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്നുള്ള ഇബാറത്താണ്. ഇനി ഇതിന്റെ ഷറഹിൽ ഷെയ്ഖ് ഇബ്നു അബിൽ അസ് റഹിമഹുല്ല ഹിജ്റ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ച അദ്ദേഹം ഇതിന്റെ ഷറഹിൽ പറയുന്നത്, ഷറഹുൽ അഖീദത്ത് അഖീദത്തി ത്വഹാവിയ, അൽ ഇസ്തിത്വാഅതു തകൂനു മഅൽ ഫിഅലി വഖബ്ലിഹി. ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ അത് പ്രവൃത്തിക്ക് മുമ്പും പ്രവൃത്തിയോടൊപ്പവും ഉണ്ടാവും, രണ്ടുണ്ടാവും. വഅമ്മൽ ഖുദ്റത്തു അല്ലത്തി മിൻ ജിഹത്തി സിഹ്ഹത്തി വൽ വുസ്ഇ വത്തമക്കുനി വസലാമത്തിൽ ആലാത്തി. അപ്പോൾ ആരോഗ്യം, വിശാലത, സൗകര്യപ്പെടൽ, ഉപകരണങ്ങൾ ശരിപ്പെടൽ അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷിതത്വം, ഇതൊക്കെ കർമ്മങ്ങൾക്ക് മുമ്പേ ഉണ്ടാവും ഇത്തരത്തിലുള്ള കഴിവ് എന്ന് പറയുന്നത്. വഹാദിഹിൽ ഖുദ്റത്തുൽ മദ്കൂറത്തു ഫീ ഖൗലിഹി തആല, ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഖുദ്റത്ത്. ഏത് ഖുദ്റത്ത്? വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വഅ ഇലൈഹി സബീല. വലില്ലാഹി അല്ലാഹുവിനുണ്ട്, അലന്നാസി ജനങ്ങൾക്ക് മേൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്, അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യത ജനങ്ങൾക്കുണ്ട്. എന്ത്? ഹിജ്ജുൽ ബൈത്ത്, അൽ ബൈത്ത്, അതായത് കഅബയിൽ പോയിട്ട് ഹജ്ജ് ചെയ്യാൻ. മനിസ്തത്വഅ കണ്ടോ, കഴിവുള്ളവൻ, കഴിവുള്ളവനാണ് ചെയ്യേണ്ടത്. ഇലൈഹി അതിലേക്ക്, സബീല വഴിയാൽ. അപ്പോൾ തടിയാലും മുതലാലും വഴിയാലും ഒക്കെ കഴിവുള്ള ആള് ഹജ്ജ് ചെയ്യൽ ബാധ്യതയാണ്. അത് അള്ളാഹുവിന് മേൽ അവർക്കുള്ളൊരു ബാധ്യത, നിർബന്ധ ബാധ്യതയാണ്. ഹജ്ജ് ചെയ്യാൻ നിർബന്ധമാണ് എന്നർത്ഥം. അപ്പോൾ ഇവിടെ കഴിവ് എന്ന് പറഞ്ഞു. ഈ കഴിവ് ആ ഹജ്ജ് ചെയ്യുമ്പോൾ മാത്രമുള്ളതല്ല, ഹജ്ജ് ചെയ്യുന്നതിന് മുമ്പേ ഉണ്ട്. അയാൾക്ക് പോകാനുള്ള സാമ്പത്തിക ശേഷി, അയാൾക്ക് ആരോഗ്യം, വാഹനം, ഇങ്ങനെയുള്ള പല വിഷയങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ അയാൾ ഹജ്ജ് ചെയ്യാൻ കഴിവ് ഉള്ളവനാണ്. ആ ഹജ്ജ് ചെയ്യുന്ന സമയത്തും അയാൾക്ക് ഈ പറഞ്ഞ കഴിവുകൾ, അതുമായി ബന്ധപ്പെട്ട കഴിവുകൾ വേണം. അപ്പൊ ഇതൊക്കെ ഒത്ത ഒരാൾ ഹജ്ജ് ചെയ്യാൻ പോയി, വഴിയിൽ വെച്ചിട്ട് അയാൾക്ക് രോഗമായി അല്ലെങ്കിൽ മരിച്ചു, അയാൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഈ കഴിവ് എന്ന് പറയുന്നത്, ഈ തരം കഴിവ് എന്ന് പറയുന്നത് കർമ്മത്തിന് മുമ്പും ഉണ്ട്, കർമ്മത്തോടൊപ്പവും ഉണ്ടാവാം. അപ്പൊ കഴിവ്, പ്രവർത്തി ചെയ്യാനുള്ള ഒരു കഴിവ് എന്ന് പറയുന്നത്, ആ ഇസ്തിത്വാഅത്ത് അല്ലെങ്കിൽ ആ ഖുദ്റത്ത് എന്ന് പറയുന്നത് നേരത്തെ തന്നെ മനുഷ്യരിൽ അള്ളാഹു നൽകുന്നുണ്ട് ആ സൗകര്യം. അങ്ങനെ സൗകര്യപ്പെടുന്ന ആ കഴിവുള്ള ആളാണ് ഹജ്ജ് ചെയ്യാൻ നിർബന്ധം. അപ്പൊ ചിലർ പറയും പ്രവൃത്തിയോടൊപ്പം അപ്പോൾ കൊടുക്കുന്ന ഉള്ള കഴിവ്, അത് തൗഫീഖും മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. മുമ്പ് കൊടുക്കുന്നില്ല എന്നതിനർത്ഥമല്ല, മുമ്പും സൗകര്യങ്ങൾ അള്ളാഹു ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ആ കഴിവാണ് കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞത്. ഫഔജബൽ ഹജ്ജ അലൽ മുസ്തതിഇ, അപ്പൊ കഴിവുള്ളവന് അള്ളാഹു ഹജ്ജ് നിർബന്ധാക്കി. ഫലൗലം യസ്തതിഇ ഇല്ലാ മൻ ഹജ്ജ, അപ്പൊ ഹജ്ജ് ചെയ്യുന്നവൻ മാത്രമേ കഴിവുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ലം യകുനി ഹജ്ജ് വഖദ് വജബ ഇല്ലാ മൻ അല ഇല്ലാ അലാ മൻ ഹജ്ജ, അപ്പൊ ഹജ്ജ് ചെയ്യുന്നവൻ ചെയ്തവന് മാത്രമല്ലാതെ ഹജ്ജ് നിർബന്ധാവില്ല എന്ന് വരൂലേ. കഴിവ് എന്ന് പറഞ്ഞത് കർമ്മം ചെയ്യാനുള്ള കഴിവ്, ആ കർമ്മം ചെയ്യുന്ന സമയത്ത് മാത്രം അപ്പോൾ അള്ളാഹ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പൊ കൊടുക്കുന്ന കഴിവുണ്ട്, പക്ഷെ അത് മാത്രമാണെന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ കഴിവുള്ളവർ ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യുമ്പോൾ മാത്രമേ കഴിവുള്ളെങ്കിൽ ഹജ്ജ് ചെയ്ത ആൾക്ക് മാത്രം അല്ലെങ്കിൽ ചെയ്യുന്ന ആൾക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് വരൂലേ, മറ്റുള്ളവർക്കൊന്നും ഹജ്ജിന് നിർബന്ധമല്ല എന്ന് വരുമല്ലോ. വഹ വലം യുആഖബ് അഹദുൻ അലാ തർക്കിൽ ഹജ്ജ്, ഹജ്ജ് ഒഴിവാക്കുന്നതിന് ആരും ശിക്ഷിക്കപ്പെടൂലല്ലോ അങ്ങനെയാണെങ്കിൽ. വഹാദാ ഖിലാഫുൽ മഅലൂമി ബിദ്ദറൂറത്തി മിൻ ദീനിൽ ഇസ്ലാം, ദീനുൽ ഇസ്ലാമിൽ അറിയപ്പെട്ടിട്ടുള്ള, അനിവാര്യമായി അറിയപ്പെട്ടിട്ടുള്ള കാര്യത്തിന് എതിര് ആണ് എന്ന്.